ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നാം ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ വിഷയം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. എന്താണ് പാപമെന്നും എങ്ങനെയാണ് പാപത്തെ ജയിക്കേണ്ടതെന്നും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില സമയങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇതൊരു വലിയ ഡെലിവറൻസ് മെസ്സേജോ അത്ഭുതത്തിൻ്റെ മെസ്സേജോ ഒന്നും ആയിരിക്കത്തില്ല. ചിലർക്കൊന്നും കേൾക്കാൻ വലിയ താല്പര്യവും ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ സാധ്യത കുറവാണ്. എന്നാൽ ക്രിസ്തീയ ജീവിത വളർച്ചയിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ ഗൗരവമേറിയ ഒരു ആത്മീക സന്ദേശമാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ചെയ്തിരുന്ന ഒരു മെസ്സേജിൽ ദൈവത്തിൻ്റെ വിശുദ്ധി നമ്മിലേക്ക് എത്താൻ എന്ന് പറയുന്ന ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ആ സന്ദേശം കേട്ടിട്ടില്ലാത്തവർ ദയവായിട്ടൊന്ന് പോയി കേൾക്കുക. ദൈവത്തോടുകൂടെ നടക്കാനും ദൈവം പറയുന്നത് കേൾക്കാനും ദൈവത്തിൻ്റെ ആ ഒരു കൂട്ടായ്മയുടെ മാധുര്യം അനുഭവിക്കുവാനും ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും നിർബന്ധമായിട്ട് മനസ്സിലാക്കിയിരിക്കുക, ദൈവം വിശുദ്ധനാണ്. യാതൊരു തരത്തിലുള്ള മ്ലേച്ഛതകളെയും പാപത്തെയും ദൈവത്തിന് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, കാണാൻ പറ്റത്തില്ല. ദൈവം അവിടെ വസിക്കത്തില്ല, ദൈവോടൊന്ന് മാറിപ്പോകും. ഈ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചിനെ ജയിക്കണമെങ്കിൽ, ആത്മീക വളർച്ച പ്രാപിക്കണമെങ്കിൽ, എന്തിനേറെ പറയുന്നു, നിത്യതയിൽ ഈ ലോകത്തിനപ്പുറത്തുള്ള ഒരു നിത്യജീവനിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പാപത്തെ ദൈവവചനത്താലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലും നാം വിജയിച്ചവരായിട്ട് മാറണം. അതാണ് ഈ സന്ദേശത്തിൻ്റെ ഉള്ളടക്കം. എനിക്കറിയാം 15ഓ 20ഓ മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കുവാൻ കഴിയുന്ന ഒരു സന്ദേശമല്ല പാപം, പാപത്തിന്മേലുള്ള ജയം. എന്നാൽ എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത്, എൻ്റെ പ്രാർത്ഥനയിൽ, എൻ്റെ വചനധ്യാനത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശം എനിക്ക് തന്നതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഈ സന്ദേശങ്ങൾ, പാപത്തെക്കുറിച്ചുള്ള ചില സന്ദേശങ്ങൾ വരും. പാപബോധം ചിലരിൽ ഉണ്ടാകട്ടെ. നോക്കുക, എവിടെ ഉണർവ് നടന്നിട്ടുണ്ടോ ഉണർവ് നടന്നിടത്തെല്ലാം ജനം പാപബോധത്തിലേക്ക് വന്നിട്ടുണ്ട്. പാപത്തെക്കുറിച്ചൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. പാപം ചെയ്യുവാൻ ഭയപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പാപം പാപം എന്ന് പറയുന്നത് മദ്യപാനമോ വ്യഭിചാരമോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വലിയ കൊലപാതകങ്ങളോ മോഷണങ്ങളോ അതുപോലെയുള്ള വലിയ കാര്യത്തെയല്ല ഞാൻ പാപമെന്ന് പറയുന്നത്. ഞാൻ ദൈവത്തോടുകൂടെ നടന്നതിൽ, ദൈവത്തിൻ്റെ ശബ്ദം കേട്ടതിൽ, കുറച്ച് നാളുകളായി ദൈവത്തോടുകൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നത് കൊണ്ട്, ദൈവത്തിൻ്റെ ശബ്ദം ജീവിതത്തിൽ കേട്ട് യാത്ര ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അത് തെളിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ വളരെ ആത്മാർത്ഥമായി തുറന്ന മനസ്സോടെ നമ്മുടെ സന്ദേശം സ്ഥിരമായി കേൾക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ വ്യക്തികളോട് ഞാൻ പറയുകയാണ്, നമ്മൾ ദൈവത്തോട് അടുത്ത് ജീവിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, പാപം എത്ര ഗൗരവമുള്ളതാണ്. നമ്മൾ ചിലതൊന്നും തെറ്റല്ല എന്ന് പോലും വിചാരിക്കുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് തെറ്റാണെന്ന് പറയും. അത് പറയുന്നതിനെ നമ്മൾ ഒഴിവാക്കിയാൽ അതിൽ ഒരു വലിയ ദൈവശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുന്നതും കർത്താവ് നമ്മുടെ അടുത്തു പിന്നെയും വന്നിരിക്കുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവ് അനുവദിക്കുന്നെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ കൂടുതലായിട്ട് നമുക്കുണ്ടാകും. എന്താണ് പാപം? പാപം എന്താണെന്നും പാപത്തിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, പാപത്തിൻ്റെ സാർവത്രികമായിട്ടുള്ള ആ ഒരു ശക്തി, വ്യക്തി ജീവിതങ്ങളുടെ മേലുള്ള പാപത്തിൻ്റെ ആ ഒരു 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 ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എഫക്റ്റ്, ഈ കാര്യങ്ങൾക്ക് വ്യക്തമായ വിശദീകരണമാണ് വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകി തരുന്നത്. ആ പാപത്തെ വേദപുസ്തകം പരിചയപ്പെടുത്തുകയല്ല, പാപപ്രകൃതിയിൽ ജീവിക്കുന്ന മനുഷ്യന് പാപത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനം സാധിക്കുന്നതെന്നും ഒരിക്കലും സ്വയമായി ജയിച്ച് പാപത്തെ ജയിച്ച് മുന്നേറുവാൻ കഴിയാത്ത മനുഷ്യന് ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ എങ്ങനെ പാപത്തെ ജയിച്ച് വിജയകരമായി മുന്നോട്ട് പോകുവാൻ അവന് കഴിയും എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി നമുക്ക് ചില അറിവുകൾ നൽകി തരുന്നുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ പാപത്തിൽ നിന്ന് ജയിക്കുവാനായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ദൈവം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കാനുണ്ട്. നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയുവാൻ യേശുവിൻ്റെ രക്തമുണ്ട്. നമ്മളെ ദിനംതോറും കറക്റ്റ് ചെയ്ത് മുൻപോട്ട് നടത്തുവാൻ, നമ്മളെ വിലക്കുവാൻ ദൈവവചനം ദൈവം തന്നിട്ടുണ്ട്. അപ്പം ഇത്രയും സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ പാപത്തെ ജയിക്കുവാൻ ഈ ലോകത്തിൽ ദൈവം നമുക്ക് തന്നിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയും ഈ വരുന്ന നാളുകളിൽ അധികം ദൈവസന്നിധിയിൽ ഒന്ന് ശുദ്ധീകരണം പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ചില അനുഭവങ്ങൾ, ചില കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തിൻ്റെ ആത്മാവ് അനുവദിക്കുന്നവർ ഈ സന്ദേശം കേൾക്കട്ടെ. ഒരു വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു തിരുവെഴുത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 46-ാമത്തെ വാക്യമാണ്. ആ വാക്യത്തിൽ ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോന്റെ വാക്കുകൾ, പാപം ചെയ്യാത്ത മനുഷ്യൻ ഇല്ലല്ലോ. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? പാപം ചെയ്യാത്ത മനുഷ്യൻ ഇല്ലല്ലോ. സത്യമാണ്, സകല മാനവജാതിയും പാപം ചെയ്ത് പാപത്തിന്റെ അടിമകളായി തീർന്നിരിക്കുകയാണ്. എന്താണ് പാപം എന്ന് പറയുന്നത്? പാപം ആദാമിൽ നിന്ന് പിൻതലമുറയിലേക്ക് കൈമാറ്റം ചെയ്തു വന്നതായിട്ട് മാത്രമല്ല, പാപം എന്ന് പറയുന്നത് ദൂതലോകത്തിൽ ആരംഭിച്ച് ആദാമിലൂടെ തുടർന്ന് സകല മാനവജാതിയിലും പരന്ന് ഓരോ വ്യക്തികളും പാപത്തിന്റെ അടിമത്തത്തിൽ ആത്മീകമായ മരണം അതേ സംഭവിച്ചവരായി ദൈവത്തിൽ നിന്ന് അകന്ന് പാപബന്ധനത്തിൽ കിടക്കുന്നവരായിട്ടാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതിൽ നിന്നുള്ള ഒരു വിമോചനം എങ്ങനെയാണ് നമുക്ക് സാധ്യമാകുന്നത്? 51-ാം സങ്കീർത്തനം ഒന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ഈ സങ്കീർത്തനത്തിൽ ദാവീദിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു. നോക്കുക, ചെയ്യുന്ന പാപങ്ങൾ ദൈവത്തിനെതിരെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു ദൈവഭക്തൻ എപ്പോഴും ഉണ്ടാകണം. ഞാൻ ചെയ്യുന്ന പാപങ്ങൾ മനുഷ്യനെതിരെയല്ല, ഞാൻ ചെയ്യുന്ന പാപങ്ങൾ ദൈവത്തിനെതിരെയാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് മാത്രമല്ല, പാപം ചെയ്യുവാൻ നമ്മൾ ഭയപ്പെടുകയും ചെയ്യും. 1 യോഹന്നാൻ മൂന്നാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് അവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നത് 4 മുതലുള്ള വാക്യങ്ങളാണ്. പാപം ചെയ്യുന്നവനെല്ലാം അധർമ്മം ചെയ്യുന്നു, പാപം അധർമ്മമാണ്, പാപത്തെ നീക്കുവാൻ അവൻ പ്രത്യക്ഷനായി. താഴോട്ട് വാക്യം വായിക്കുമ്പോൾ പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള പാപവും അധർമ്മമാണ്. പാപം ചെയ്യുന്നവൻ പിശാചിന്റെ മകനാണ്. എന്നാൽ അവിടെ എഴുതിയിരിക്കുന്നത്, അതിന്റെ തൊട്ട് മുൻപിലുള്ള വാക്യം എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? അവനിൽ ഈ പ്രത്യാശയുള്ളവനെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്നത് പോലെ തങ്ങളെ തന്നെ നിർമ്മലീകരിക്കട്ടെ. നമുക്ക് വേദപുസ്തകത്തിന്റെ പഴയ പുതിയ നിയമത്തിന്റെ ചരിത്രത്താളുകളിൽ പാപത്തെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിലേക്ക് നമുക്ക് പോകുമ്പോൾ, പഴയ നിയമങ്ങളിലൊക്കെ പാപം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയാണ് കൂടുതലും എംഫസൈസ് ചെയ്തിരുന്നത്. എന്ന് പറഞ്ഞാൽ കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത് എന്നുള്ള ആ പ്രവൃത്തിയെയാണ് വിലക്കുന്നത്. ഒരു കർമ്മത്തിലേക്ക് പോകുമ്പോൾ, ഒരാക്റ്റിലേക്ക് പോകുമ്പോൾ ഒരാക്റ്റിനെയാണ് വിലക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പക്ഷേ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപത്തിന് കുറച്ചുകൂടെ എന്താ പറയുന്നത്, വ്യത്യസ്തമായ ആശയത്തിലേക്കാണ് എത്തുന്നത്. ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമല്ല, പാപ എന്ന് പറയുന്ന പ്രവൃത്തിയിലേക്ക് പോകുന്ന ചിന്തകൾ പോലും പാപമായിട്ടാണ് വിവരിച്ചിരിക്കുന്നത്. നോക്കുക, എത്ര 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 ഗൗരവമായ പഠിപ്പിക്കലാണില്ലേ? ഒരു സ്ത്രീയെ വ്യഭിചാരം ചെയ്യുന്നു എന്നുള്ളതിനെ മാത്രമല്ല, ഒരു സ്ത്രീയെ കണ്ണുകൊണ്ട് നോക്കി അവൾ എൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് അവളെ മോഹിച്ചാൽ പോലും ആ മോഹം പോലും വ്യഭിചാരത്തിന് തത്തുല്യമായ ഒരു കുറ്റമായിട്ടാണ് കർത്താവ് അതിനെ പരിഗണിച്ചത്. അടുത്തത്, കൊല ചെയ്യരുതെന്ന് മാത്രമല്ല, സഹോദരനോട് കോപിക്കുന്നവൻ കൊലപാതകനാകുമെന്നുള്ള ഉന്നതമായ പഠിപ്പീരുകളാണ് യേശു പഠിപ്പിച്ചത്. അതിന്റെ പിറകിലെ കാരണം മറ്റൊന്നുമല്ല, ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായി പ്രസ്താവിക്കുന്നത്. അപ്പം അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് ഉണ്ടാകുന്ന ചില മോഹങ്ങൾ, ചില ചിന്തകൾ പിന്നീട് അതൊരു ആക്റ്റായി മാറ്റപ്പെടുകയാണ്. ഈ ഒരു ആക്ടിനെ തടയണമെങ്കിൽ, ഈ ഒരു പ്രവൃത്തിയെ തടയണമെങ്കിൽ ആ ചിന്തകളെ പോലും വേരോടെ വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണ്. അതെങ്ങനെ കഴിയും?
അത് തീർച്ചയായിട്ടും കഴിയും. അതിനുള്ള മാർഗങ്ങളാണല്ലോ വേദപുസ്തകം പറയുന്നത്. അതാണ് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. കർത്താവ് നമ്മളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. എന്തായാലും ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പാപത്തെക്കുറിച്ചൊരു ബോധവും തിരിച്ചറിവുമുണ്ടെങ്കിൽ നമുക്ക് കർത്താവിനോടുള്ള സ്നേഹവും കൂട്ടായ്മയും ഭയങ്കരമായിട്ട് വർദ്ധിക്കും. പാപത്തെ ജയിച്ച ഒരു തലമുറ ഈ ലോകത്തിൽ ആമേൻ എഴുന്നേൽക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുമ്പോൾ ആമേൻ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുവാനായിട്ട് ഇടയായി തീരട്ടെ. പാപം എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം എന്ന് പറയുന്നത് ഹമാർട്ടിയ, ഹമാർഷിയ എന്ന് പറയുന്ന പദമാണ്. വ്യത്യസ്തമായ അർത്ഥതലങ്ങളാണ്, മറ്റ് ഒട്ടനവധി പദങ്ങളുണ്ട്. പക്ഷെ ഇത് എന്താ പറയുന്നത്, ഒരു കാഷ്വൽ ടോക്ക് ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ലക്ഷ്യം തെറ്റുക എന്നുള്ളതാണ്. ലക്ഷ്യം തെറ്റിപ്പോവുക. അപ്പോൾ ലക്ഷ്യം തെറ്റുക എന്ന് പറയുന്നത് എന്താണ്? ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ നിന്ന് നാം തെറ്റിപ്പോയാൽ നാം പാപം ചെയ്യുകയാണ്. ദൈവം ചെയ്യണമെന്ന് പറയുന്നത് നാം ചെയ്യാതിരിക്കുക, ചെയ്യരുതെന്ന് പറഞ്ഞത് നാം ചെയ്യുക, ഇതെല്ലാം പാപം തന്നെയാണ്. സകല പാപവും അധർമ്മങ്ങൾ തന്നെയാണ്. ഈ പാപമെല്ലാം തന്നെ ദൈവത്തിന് നേരെ ചെയ്യുന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്ക് ആവശ്യമാണ്. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, പാപത്തിനൊരു സുഖമുണ്ട്. ഈ പാപം ചെയ്യുന്നവർ, വ്യഭിചാരം ചെയ്യുന്നവർ, മോഷ്ടിക്കാൻ പോകുന്നവർ, മദ്യപിക്കുന്നവർ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? പാപത്തിനൊരു സുഖമുണ്ട്. രണ്ട്, പാപത്തിന് ഒരു ശക്തിയുണ്ട്. അതിൻ്റെ വശീകരണ ശക്തി ഭയങ്കരമാണ്. നമ്മൾ വിചാരിക്കും അത് ചെറുതാണ്, ഒരിക്കലുമല്ല. പാപത്തിന്റെ ഒരു വശീകരണ ശക്തിയുണ്ട്. ഏറ്റവും വലിയ തെളിവ് യോസഫിന്റെ ജീവിതത്തിൽ പോത്തീഫറിന്റെ വീട്ടിൽ വെച്ച് നടന്ന സംഭവം നിങ്ങൾക്കറിയാമോ? എന്താണ് ആ സംഭവം? പോത്തീഫറിന്റെ ഭാര്യ യോസഫിനെ ഒന്നോ രണ്ടോ നാളല്ല, ദിനം പ്രതി അവൾ അവനെ നിർബന്ധിച്ചു പോന്നതാണ്. അപ്പം ഈ ഒരു പോരാട്ടം ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തീരുന്നതല്ല, ദിനം പ്രതി. നമ്മുടെയൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ ജീവിതങ്ങളിൽ നമ്മളെയൊക്കെ ദിനം പ്രതി പിടിച്ചടക്കിക്കൊണ്ടിരുന്ന പാപങ്ങളുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല, കള്ളു കുടിച്ചിട്ടില്ല, ആരുടെയും വീട്ടിൽ കയറി ഞാൻ പിന്നെ എന്താ പറയുന്നത് അപഹരിച്ചിട്ടില്ല. അടുത്തത്, ഒരു സ്ത്രീകളുടെയും പുറകിൽ ഞാൻ പോയിട്ടില്ല. എൻ്റെ ഓർമ്മയുള്ള കാലത്ത് ഞാൻ പോയിട്ടില്ല. പിന്നെ ആരുടെയും പുറകെ ഞാൻ പോയിട്ടില്ല. കണ്ണും കയ്യും കാലും കാണിച്ചിട്ട് ഞാൻ പോയിട്ടുള്ള ഓർമ്മയൊന്നും എനിക്കില്ല. പക്ഷെ അതല്ല, അതിനെല്ലാം അപ്പുറത്ത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, നമ്മളെ കീഴടക്കുന്ന ചില വ്യക്തിപരമായ പാപങ്ങളുണ്ട്. അത് ലോകത്തിലൊരു മനുഷ്യനും അറിഞ്ഞു എന്ന് വരത്തില്ല. പക്ഷെ അതിനെ പരിശുദ്ധാത്മാവിനാൽ ജയിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. Praise the Lord.
ഹല്ലേലൂയ. അപ്പം അതിനെ നമുക്ക് എങ്ങനെ ജയിക്കുവാനായിട്ട് കഴിയും? അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, പാപത്തിന്റെ ഒരു രുചിയുണ്ട്, ഒരു പാപത്തിന്റെ ഒരു സന്തോഷമുണ്ട്, പാപം തരുന്ന ഒരു ആനന്ദമുണ്ട്. രണ്ട്, പാപത്തിന്റെ ഒരു ശക്തിയുണ്ട്, ഒരു ശക്തി, അതിൻ്റെ ഒരു വശീകരണ ശക്തിയുണ്ട്. ഈ വശീകരണ ശക്തി, ഇതിനെക്കുറിച്ച് ഇത് ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഓരോ വ്യക്തിയെയും തൻ്റെ അടിമത്തത്തിലേക്ക് പിടിച്ച് ഒതുക്കുന്ന ഒരു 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 എന്താ പറയുന്ന ഒരു മാസ്റ്ററായിട്ട്, ഒരു നേതാവായിട്ടാണ് പാപത്തെ ചിത്രീകരിക്കുന്നത്. അതുകൊണ്ടാണ് റോമാലേഖനം 6-7 അധ്യായങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഞാൻ പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവനാണ്, നന്മ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് ദൈവത്തെ സേവിക്കണം, നന്നായി ജീവിക്കണം, പക്ഷേ എൻ്റെ അവയവങ്ങളിൽ പോരാടുന്ന ഒരു പോരാട്ടമുണ്ട്. അതിനുള്ള മറുപടി, അതിനെ എങ്ങനെ ജയിച്ചു എന്നുള്ളത് ഞാൻ എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ തന്നെ ഞാനത് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ് കർത്താവിൻ്റെ കൃപയിൽ. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു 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 കാര്യമാണ്. മറ്റൊരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് മുഴുലോകവും ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുകയാണ്, സകല മനുഷ്യരും പാപത്തിൻ കീഴിൽ അടയ്ക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ്. അപ്പം ഇതാണ് പാപത്തിന്റെ ശക്തി. ഇതൊരു ചെറിയൊരു കാര്യമായിട്ട് നമ്മൾ വിചാരിക്കരുത്. അതുകൊണ്ട് തന്നെ പാപത്തിന് അടിമകളായി ജീവിക്കുന്നവർ പിശാചിന്റെ അടിമത്തത്തിലാണ്. കാരണം എന്താണ്? പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നു. അപ്പം പാപം ചെയ്യുന്നവനെല്ലാം പിശാചിന്റെ മകനാണ്. അങ്ങനെയെങ്കിൽ ഈ പാപത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്കൊരു വിമോചനം സാധ്യമായിട്ടുള്ളത്? അത് തീർച്ചയായിട്ടും സാധിക്കും. അതിനാണ് ഈ ദിവസങ്ങളിലെ ഈ സന്ദേശങ്ങളിലൂടെ ദൈവകൃപയിൽ ശരണപ്പെടുകയും നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് നൽകുന്ന ഈ ആലോചനകൾ അറിയിക്കുകയും ചെയ്യുന്നത്. റോമാലേഖനം 6-ാം അധ്യായത്തിലെ ഒരു വാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരുമ്പോൾ 6-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾ പാപത്തിന്റെ ദാസന്മാർ ആയിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, എന്താണ് അർത്ഥം? നിങ്ങളെ പഠിപ്പിച്ച ഉപദേശത്തെ ഹൃദയപൂർവം സ്വീകരിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദൈവവചന സന്ദേശം എന്തിനാണ് പറയുന്നത്? ഈ പറയുന്ന സന്ദേശങ്ങളെ ഹൃദയപൂർവം സ്വീകരിക്കുക, മനസ്സിലാക്കി പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് നീതിയിലേക്ക് വരിക. റോമാലേഖനം 8-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത് ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിന്റെ മോഹം നിവർത്തിക്കത്തില്ല. ഈ ഒരു കാര്യത്തിൽ പരിശുദ്ധാത്മാവിന്റെ റോള് ഭയങ്കരമാണ്. അടുത്ത ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് പറയാം.
പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ പാപം ചെയ്യാതെ നമ്മളെ വിലക്കിക്കൊണ്ടിരിക്കും. നമുക്കൊരിക്കലും ജയിക്കുവാൻ കഴിയത്തില്ലെന്ന് നാം കരുതുന്ന വിഷയങ്ങളിൽ ദൈവം നമുക്ക് ജയം തരും. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് ജയം തരുന്ന ദൈവമാണ്. പലർക്കും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയാതെ ഇരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ തൻ്റെ രക്തം ചീന്തി നമ്മുടെ പാപങ്ങളെ അവൻ ചുമന്ന് പാപത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുകയാണ്. അപ്പൊ ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന്റെ കാൽവറിയിലെ മരണത്തിലൂടെ പാപത്തിന് മേലൊരു ജയമുണ്ടായി. ആ ജയം തന്നിൽ വിശ്വസിക്കുന്നവരിലേക്ക് പകരപ്പെടുകയും അത് ജീവിതത്തിൻ്റെ അകത്ത് അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയും ചെയ്യുക. അപ്പോൾ പാപത്തെ എങ്ങനെയാണ് നമുക്ക് ജയിക്കുവാനായിട്ട് കഴിയുന്നത് എന്നുള്ള കാര്യങ്ങൾ മുഖവരിയായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവവചനം പഠിക്കുക, ഞാൻ പറഞ്ഞല്ലോ, വചനം കേൾക്കുക, പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുക. ഇതുമായിട്ട് അനുബന്ധമായ സന്ദേശങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ദൈവം നമുക്ക് നൽകി തരുന്നത് പോലെ നിങ്ങളുടെ അരികിലേക്ക് എത്തും. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. God bless you.